നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശികൾക്ക് ജോലി കണ്ടെത്തുന്നത് എളുപ്പമാക്കുന്ന ജർമ്മനിയുടെ ചാൻസൻ കാർട്ടെ അഥവാ ഓപ്പർച്യൂണിറ്റി കാർഡ് ജൂൺ 1-ന് പ്രാബല്യത്തിൽ വന്നു. ജർമ്മനിയിലേക്കുള്ള തൊഴിൽ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൈപുണ്യമുള്ളവരുടെ കുടിയേറ്റത്തിനുള്ള പുതിയ നിയന്ത്രണങ്ങളുടെ ആദ്യഘട്ടം 2023 നവംബറിൽ നിലവിൽ വന്നിരുന്നു. ഇതിൽ പ്രധാനമായും EU blue card, അംഗീകൃത വിദഗ്ധ തൊഴിലാളികൾക്കുള്ള സൗകര്യം എന്നിവയാണ് ഉൾപ്പെട്ടിരുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടം ഇക്കഴിഞ്ഞ മാർച്ചിൽ നിലവിൽ വന്നപ്പോൾ വിദേശ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും തൊഴിൽ പരിചയമുള്ള ആളുകൾക്കും പരിശീലനം നേടിയവർക്കും എളുപ്പത്തിലുള്ള പ്രവേശനവും പ്രൊഫഷണൽ യോഗ്യതകളുടെ മികച്ച അംഗീകാരവുമാണ് ഉൾപ്പെട്ടിരുന്നത്. ഇതിന്റെ മൂന്നാം ഘട്ടം അല്ലെങ്കിൽ അവസാനത്തെ ഭാഗമാണ് ജൂൺ 1-ന് പ്രാബല്യത്തിലായത്. ഇതനുസരിച്ച് EU ഇതര പൗരന്മാർക്ക് ജർമ്മനിയിൽ കുടിയേറി അനുയോജ്യമായ ജോലി കണ്ടെത്തുന്നതിനായി പ്രാബല്യത്തിലാക്കിയ ഇമിഗ്രേഷൻ നിയമത്തിലെ അവസാനത്തെ കാൽവയ്പാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് അനുവദിച്ചിലൂടെ ലഭിക്കുന്നത്. പോയിന്റ് സിസ്റ്റത്തിലാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് പ്രവർത്തിക്കുന്നത്. അപേക്ഷകർക്ക് കുറഞ്ഞത് 6 പോയിന്റുകൾ ലഭിച്ചിരിക്കണം. ജർമ്മനിയിലേക്ക് മാറാൻ ആലോചിക്കുന്ന അല്ലെ കുടിയേറാൻ ആലോചിക്കുന്ന എന്നാൽ രാജ്യം വാഗ്ദാനം ചെയ്യുന്ന തൊഴിൽ അവസരങ്ങളെക്കുറിച്ച് ഉറപ്പില്ലാത്ത വിദേശികൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡിൽ നിന്ന് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. നിങ്ങൾ ഒരു അംഗീകൃത വിദഗ്ധ ജോലിക്കാരനാണെങ്കിൽ പ്രാദേശികമായി ജോലി അന്വേഷിക്കാൻ നിങ്ങൾക്ക് അവസര കാർഡുമായിട്ടാണ് ജർമ്മനിയിൽ കുടിയേറാവുന്നത്. ചാൻസൻ കാർഡ് എന്നറിയപ്പെടുന്ന ഓപ്പർച്യൂണിറ്റി കാർഡ് ഉപയോഗിച്ച് യൂറോപ്യൻ യൂണിയനിൽ അല്ലാത്ത പൗരന്മാർക്ക് രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നതിന് സ്ഥിരമായ തൊഴിൽ കരാറിന്റെ തെളിവ് കാണിക്കേണ്ടതില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഓപ്പർച്യൂണിറ്റി കാർഡ് രാജ്യത്ത് ദീർഘകാലം താമസിക്കാൻ അനുവദിക്കുകയും അതിന്റെ ഉടമകൾക്കൊരു ട്രയൽ ജോലി അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലിക്ക് അർഹത നൽകുകയും ചെയ്യുന്നതും മറ്റൊരു സവിശേഷതയാണ്. ജർമ്മനിയിൽ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വിദേശികൾക്ക് അനുയോജ്യമായ ജോലി കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് ദീർഘകാല റെസിഡൻസിക്ക് അപേക്ഷിക്കാം. വിദേശികൾക്ക് ഇതിനകം ജോലി ഓഫർ ഉള്ളതിനാൽ ഈ പ്രക്രിയ എളുപ്പമായിരിക്കും. ഇനി ഓപ്പർച്യൂണിറ്റി കാർഡിന് അർഹതയുള്ളവർ ആരാണ്? നൈപുണ്യമുള്ള തൊഴിലാളികൾക്കോ പോയിന്റ് സമ്പ്രദായത്തിൽ 6ഓ അതിലധികമോ പോയിന്റുകൾ നേടുന്നവർക്കോ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. അതായത് അവർക്കാണ് ഇത് ലഭിക്കുന്നത്. ജർമ്മൻ അല്ലെങ്കിൽ വിദേശ യൂണിവേഴ്സിറ്റി ബിരുദമോ പ്രൊഫഷണൽ യോഗ്യതയുള്ള വിദഗ്ധ തൊഴിലാളികൾക്ക് അവസര കാർഡ് ലഭിക്കുന്നതിന് മറ്റു പ്രത്യേക ആവശ്യകതകൾ ഒന്നും തന്നെ പാലിക്കേണ്ടതില്ല. മറുവശത്ത് വിദഗ്ധ തൊഴിലാളികൾ അല്ലാത്തവർക്ക് പോയിന്റ് സംവിധാനത്തിലൂടെ മാത്രമേ അവസര കാർഡ് ലഭിക്കൂ. ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് ലഭിക്കുന്നതിന് EU ഇതര പൗരന്മാർ 2 വർഷത്തെ തൊഴിലധിഷ്ഠിത പരിശീലനം പൂർത്തിയാക്കിയതിൻ്റേതോ യൂണിവേഴ്സിറ്റി ബിരുദം നേടിയതിന്റെയോ തെളിവ് കാണിക്കണം. മാത്രമല്ല, അവർക്ക് യഥാക്രമം ജർമ്മൻ ഭാഷാ ലെവൽ A1 അല്ലെങ്കിൽ A2 അതുമല്ലെങ്കിൽ B2 ലെവലിൽ മതിയായ ജർമ്മൻ ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. ഓപ്പർച്യൂണിറ്റി കാർഡിന് അർഹത നേടുന്നതിന് അപേക്ഷകർ സാമ്പത്തികമായി സ്ഥിരതയുള്ളവരാണെന്നും തെളിയിച്ചിരിക്കണം. നൈപുണ്യമുള്ള തൊഴിലാളികൾക്കായി അംഗീകരിക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ പോയിന്റ് സമ്പ്രദായം ഉപയോഗിച്ച് കുറഞ്ഞത് 6 പോയിന്റുകൾ നേടിയവർക്കാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നത്. കൂടാതെ അവർ താമസിക്കുന്ന കാലയളവിലേക്ക് അവരുടെ പിന്തുണ ഉറപ്പ് നൽകണം. അതായത് സ്വയം ചെലവിട്ട് വേണം ജീവിക്കാൻ. ഓപ്പർച്യൂണിറ്റി കാർഡിനായി അപേക്ഷിക്കുമ്പോൾ പോയിന്റ് സിസ്റ്റം ഉപയോഗിച്ച് അപേക്ഷകരെ റാങ്ക് ചെയ്യുകയാണ്. ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് സുരക്ഷിതമാക്കാൻ അപേക്ഷകർ കുറഞ്ഞത് 6 പോയിന്റുകളാണ് നേടേണ്ടത്. ഇനിയും ഈ കാർഡിനുള്ള പോയിന്റുകൾ എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് അല്ലെങ്കിൽ എങ്ങനെ നേടാം എന്ന് നോക്കാം. ജർമ്മൻ അധികാരികൾ പ്രാബല്യത്തിലാക്കിയ സംവിധാനത്തിനനുസൃതമായി ജർമ്മനിയിൽ അംഗീകൃത പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും നഴ്സുമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ തുടങ്ങിയ നിയന്ത്രിത പ്രൊഫഷണലുകൾ പ്രാക്ടീസ് ചെയ്യാൻ അനുമതിയുള്ളവർക്കും 4 പോയിന്റുകളാണ് നൽകുന്നത്. 5 വർഷത്തെ പ്രൊഫഷണൽ പരിചയം, അതിനു മുമ്പുള്ള 2 വർഷത്തെ പ്രൊഫഷണൽ പരിശീലനവും B2 level German ഭാഷാ വൈദഗ്ധ്യമുള്ളവർക്ക് 3 പോയിന്റുകൾ ലഭിക്കും. കഴിഞ്ഞ 5 വർഷങ്ങളിൽ മുൻ തൊഴിലധിഷ്ഠിത പരിശീലനത്തിൽ പ്രൊഫഷണൽ പരിചയമുള്ളവർക്ക് 2 പോയിന്റുകളാണ് ലഭിക്കുന്നത്. അപേക്ഷിക്കുന്ന സമയത്ത് 35 വയസ്സിന് മുകളിൽ പ്രായമില്ലാത്തവർക്കും B1 ലെവലിൽ ഭാഷാ വൈദഗ്ധ്യം ഉള്ളവർക്കും 2 പോയിന്റ് ലഭിക്കും. അവസാനമായി കുറഞ്ഞത് 6 മാസമെങ്കിലും ജർമ്മനിയിൽ താമസിച്ച 40 വയസ്സിന് മുകളിലില്ലാത്ത വിദേശികൾക്ക് 1 പോയിന്റാണ് ലഭിക്കുക. ഒരു ടൂറിസ്റ്റായി താമസിക്കുന്നത് ഒരിക്കലും കണക്കാക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. C1 ലെവലിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, A2 ലെവലിൽ ജർമ്മൻ ഭാഷാ പ്രാവീണ്യം, തൊഴിൽ ക്ഷാമം നേരിടുന്ന മേഖലയിൽ തൊഴിൽ പരിശീലനം പൂർത്തിയാക്കുകയോ യൂണിവേഴ്സിറ്റി ബിരുദം നേടുകയോ ചെയ്തവർക്കും 1 പോയിന്റ് നൽകും. ഇനി ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? വിദേശത്ത് നിന്ന് ജർമ്മനിയിലേക്ക് യോഗ്യതയുള്ള തൊഴിലാളികളുടെ കുടിയേറ്റത്തിന് തടസ്സമാകുന്ന സങ്കീർണമായ പ്രവേശന നടപടിക്രമങ്ങൾ നീക്കം ചെയ്യുക എന്നതാണ് ഈ കാർഡ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ അടിസ്ഥാനത്തിൽ EU ഇതര പൗരന്മാർക്ക് അനുയോജ്യമായ ജോലി അന്വേഷിക്കുന്നതിന് ജർമ്മനിയിൽ 1 വർഷം വരെ താമസിക്കാം. ഈ സമയത്ത് വിദേശികൾക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ അൺലിമിറ്റഡ് പാർട്ട് ടൈം അല്ലെങ്കിൽ ട്രയൽ ജോലികൾ എടുക്കാം. അനുയോജ്യമായ ജോലി കണ്ടെത്തിക്കഴിഞ്ഞാൽ താമസം നീട്ടുകയും യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് മുഴുവൻ സമയ ജോലിക്ക് അവസരം നൽകുകയും ചെയ്യും. മുഴുവൻ സമയ തൊഴിൽ ഉറപ്പാക്കിയാലുടൻ ഓപ്പർച്യൂണിറ്റി കാർഡ് ഉടമകൾക്ക് മറ്റൊരു താമസ ശീർഷകത്തിനായി, അതായത് വീസ കാറ്റഗറിക്കായി അപേക്ഷിക്കാം. ഇനിയും ഈ കാർഡ് എത്ര പുതിയ കുടിയേറ്റക്കാർക്ക് അവസരം നൽകുമെന്ന് ചോദിച്ചാൽ ജൂൺ 1 മുതൽ ജർമ്മനിയിലെ ഓപ്പർച്യൂണിറ്റി കാർഡ് നിലവിൽ വന്ന ശേഷം തൊഴിൽ അന്വേഷക വീസ യാഥാർത്ഥ്യം ആയിരിക്കുകയാണ്. വിദേശ കുടിയേറ്റക്കാർക്ക് രാജ്യത്തേക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ടെമ്പററി വർക്ക് വിസ പോലെയാണ് ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ പ്രവർത്തനം. കാർഡ് ലഭിച്ചവർക്ക് അല്ലെങ്കിൽ ഉടമകൾക്ക് ജർമ്മനിയിലെത്തി പാർട്ട് ടൈമായി ജോലി ചെയ്യാം. ഒരു വർഷം വരെ 2 ആഴ്ച വീതം ട്രയൽ ജോലികളും ചെയ്യാം. രാജ്യം നേരിടുന്ന കടുത്ത തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിന് സർക്കാർ നവീകരിച്ച അല്ലെങ്കിൽ സ്വീകരിച്ച നിരവധി മാർഗങ്ങളിലൊന്നാണ് ഈ കാർഡ് സംവിധാനം. രാജ്യത്തെത്തുന്നതും ജോലി തുടങ്ങുന്നതും വിദേശികളെ സംബന്ധിച്ച് കൂടുതൽ എളുപ്പമാക്കാനാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ജർമ്മനിയിലെ കഠിനമായ തൊഴിൽ ക്ഷാമത്തിനിടയിൽ വളരെ ആവശ്യമുള്ള യുവ തൊഴിലാളികളെ ആകർഷിക്കാൻ ഉദ്ദേശിച്ചുള്ള നിരവധി ഇമിഗ്രേഷൻ നയമാറ്റങ്ങളിൽ ഒന്നാണിത്. തൊഴിലാളികളെ കൂടുതൽ എളുപ്പത്തിൽ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കാനും ജോലി ആരംഭിക്കാനും അനുവദിക്കുന്നതിലൂടെ പുതിയ തലമുറയിലെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ ബുണ്ടസ് റിപ്പബ്ലിക്കിലേക്ക് കുടിയേറാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയുടെ തൊഴിൽ വിടവ് കുറയ്ക്കുന്നതിൽ പുതിയ വീസ അവസരം നൽകുമെന്നാണ് ഭരണക്കാരുടെ പ്രതീക്ഷ. പ്രതിവർഷം ശരാശരി 30,000 പേർ ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. 2022-ൽ അംഗീകൃത യോഗ്യതയുള്ള 38,820 വിദഗ്ധ തൊഴിലാളികൾ മാത്രമാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജർമ്മനിയിലേക്ക് കുടിയേറിയിട്ടുള്ളത് എന്നതുകൂടി താരതമ്യം ചെയ്യുമ്പോൾ ഇതിന്റെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാവുകയാണ്. അതായത് സമീപ വർഷങ്ങളിലെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത് ഇൻകമിംഗ് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ എണ്ണത്തിൽ ഗണ്യമായ ഉത്തേജനം നൽകുന്നു എന്നാണ്. Federal Office for Migration and Refugees തയ്യാറാക്കിയ ഏറ്റവും പുതിയ മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം 2022-ൽ അംഗീകൃത യോഗ്യതയുള്ള 38,820 വിദഗ്ധ പ്രൊഫഷണലുകളും രാജ്യത്ത് പ്രവേശിച്ചിട്ടുണ്ട്. അതിനാൽ പ്രതിവർഷം 30,000 തൊഴിലാളികൾ കൂടി എന്നത് പ്രശംസനീയമായ ഒരു വർധനയും ആയിരിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. അതേസമയം പ്രതിവർഷം 4 ലക്ഷം വിദഗ്ധ തൊഴിലാളികളെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആകർഷിക്കുമെന്ന വാഗ്ദാനമാണ് ജർമ്മനിയിലെ സഖ്യകക്ഷി സർക്കാർ നേരത്തെ നടത്തിയിരുന്നത്. രാജ്യം 50 ലക്ഷം വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം നേരിടുമെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ വാഗ്ദാനം. ഇത് കണക്കിലെടുക്കുമ്പോൾ ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി കൊണ്ടുവരുന്ന 30,000 പേർ ആവശ്യമുള്ളതിന്റെ വെറും 7.5% മാത്രമേ ആകുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പ്രധാനമായും എല്ലാത്തരം വിദഗ്ധ തൊഴിലാളികൾക്കും ഇമിഗ്രേഷൻ ആവശ്യകതകൾ ലഘൂകരിക്കുന്നതിനാണ് അവസര കാർഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ബോട്ടിൽ നെക്ക് തൊഴിലുകൾ എന്ന് വിളിക്കപ്പെടുന്ന തൊഴിലാളികൾക്ക് അപേക്ഷകൾ അവലോകനം ചെയ്യാൻ ഉപയോഗിക്കുന്ന പോയിന്റ് അധിഷ്ഠിത സംവിധാനം അനുസരിച്ച് ഒരു അധിക പോയിന്റ് അനുവദിച്ചിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ലളിതമായി പറഞ്ഞാൽ വിരമിക്കുന്ന തൊഴിലാളികളെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടത്ര ഇൻകമിംഗ് തൊഴിലാളികൾ ഇല്ലാത്തവ ആണ് തടസ്സം നിൽക്കുന്ന തൊഴിലുകൾ. ജർമ്മനിയുടെ തൊഴിൽ ഏജൻസി രാജ്യത്തെ തടസ്സപ്പെടുത്തുന്ന തൊഴിലുകളെയാണ് വിലയിരുത്തുന്നത്. 2022-ൽ 148-ൽ നിന്ന് 200ആയി കുത്തനെയുള്ള തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായി കണക്കാക്കുന്നു. കഴിഞ്ഞ വർഷം ആണിത് പ്രഖ്യാപിച്ചത്. ജർമ്മനിയിലെ ഓരോ 6 തൊഴിലുകളിലും ഒന്നിലും ഇത് കുറവാണ്. അതേസമയം എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ കണക്ക് പ്രകാരം പട്ടിക നോക്കിയാൽ നഴ്സിംഗ് സ്പെഷ്യലിസ്റ്റുകൾ, സാനിറ്ററി, ഹീറ്റിംഗ്, എയർ കണ്ടീഷനിംഗ് ടെക്നോളജിയിലെ തൊഴിലുകൾ, സർജിക്കൽ അസിസ്റ്റന്റുമാർ, കൺസ്ട്രക്ഷൻ ഇലക്ട്രീഷ്യന്മാർ, റെയിൽ നിർമ്മാണ തൊഴിലാളികൾ നിലവിൽ പ്രധാന തടസ്സം നേരിടുന്ന തൊഴിലുകളുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി കാർഡ് രാജ്യത്തിന് എങ്ങനെ പ്രയോജനപ്പെടും, എങ്ങനെ ലഭിക്കും, അതിനുള്ള യോഗ്യതകൾ നേടാനുള്ള വഴികൾ, ഇതിന്റെ ഒരു അവലോകനത്തിലേക്ക് കടന്നാൽ മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ തേടുന്നതിനായി ജർമ്മനിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്ന റെസിഡൻസ് പെർമിറ്റാണ് ഓപ്പർച്യൂണിറ്റി കാർഡ്. ജർമ്മനിയിലെ വിദേശ പ്രൊഫഷണൽ യോഗ്യതകൾ തിരിച്ചറിയുന്നതിനോ നടപടികൾക്കായി ഇത് തിരയാനും ഉപയോഗിക്കാം. ഒരാളുടെ യോഗ്യതകൾ, അറിവ്, സാഹചര്യങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി ഓപ്പർച്യൂണിറ്റി കാർഡിന് യോഗ്യനാണോ എന്ന് നിർണ്ണയിക്കാൻ ഒരു പോയിന്റ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഇതിന് കുറഞ്ഞത് 6 പോയിന്റ് സ്കോർ ആവശ്യമാണ്. ജർമ്മനിയിൽ അംഗീകൃത തൊഴിലധിഷ്ഠിത യോഗ്യതയുണ്ടെങ്കിൽ കുറഞ്ഞ പോയിന്റുകൾ നേടാതെ തന്നെ അംഗീകൃത വിദഗ്ധ തൊഴിലുകൾക്കായി ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കാം. രണ്ട് സാഹചര്യങ്ങളിലൂടെയും ഇത് സാധ്യമാകും. ഇതിനായി കോൺസുലാർ സർവീസസ് പോർട്ടലിൽ ഓൺലൈനായി അല്ലെങ്കിൽ ജർമ്മൻ കോൺസുലേറ്റിൽ അപേക്ഷിക്കുകയാണ് വേണ്ടുന്നത്. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ അംഗീകൃത വിദഗ്ധ തൊഴിലാളിയായി നേരിട്ട് യോഗ്യത നേടിയില്ലെങ്കിൽ നിങ്ങളുടെ യോഗ്യതകൾ, അറിവ്, ജീവിത സാഹചര്യങ്ങൾ എന്നിവയ്ക്കായി നിങ്ങൾക്ക് എത്ര പോയിന്റുകൾ ലഭിക്കുമെന്ന് നിർണ്ണയിക്കാൻ ഒരു പോയിന്റ് കാൽക്കുലേറ്ററും ഉപയോഗിക്കാം. ആവശ്യമായ അടിസ്ഥാന ആവശ്യകതകൾ നിങ്ങൾ നിറവേറ്റുന്നുണ്ടോ എന്ന് സ്വയം ചോദിച്ച് മനസ്സിലാക്കാൻ ഇത് സാധിക്കുകയും ചെയ്യും. ഓപ്പർച്യൂണിറ്റി കാർഡ് ഒരു വർഷം വരെയാണ് കാലാവധിയുള്ളത്. താമസിക്കുന്ന സമയത്ത് യോഗ്യതയുള്ള തൊഴിൽ കണ്ടെത്തുകയാണെങ്കിൽ കൂടുതൽ തിരയുന്നതിനോ അല്ലെങ്കിൽ ഫോളോ അപ്പ് ഓപ്പർച്യൂണിറ്റി കാർഡും ഉപയോഗിക്കാം. ജർമ്മനിയിലെ പ്രാദേശിക വിദേശികളുടെ അധികാരത്തിൽ നിന്ന് ലാഭകരമായ തൊഴിൽ ഏറ്റെടുക്കുന്നതിനോ തുടർന്നുള്ള റെസിഡൻസ് പെർമിറ്റോ ലഭിക്കാനും സാധിക്കും. ഓപ്പർച്യൂണിറ്റി കാർഡിന് ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള ലിങ്ക് ഞങ്ങളുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ചേർത്തിരിക്കുന്നത് ദയവായി ശ്രദ്ധിക്കുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.